ഞാനിവിടെ മധുരമായി ഒരു പകരം വീട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഒക്ടോബർ 6-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അപ്രതീക്ഷിതമായ രീതിയിൽ സാധാരണക്കാരനായ എന്നെ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തി അവസരത്തിൽ റോമിൽ സിനഡ് നടക്കുന്ന സമയമായിരുന്നു. ഉടനെ തന്നെ മെത്രാഭിഷേകത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ വന്നപ്പോൾ ചങ്ങനാശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ആ മെത്രാഭിഷേകത്തിൻ്റെ അനുഗ്രഹദായകമായ നിമിഷത്തിൽ സുവിശേഷ സന്ദേശം നൽകി അനുഗ്രഹിക്കുവാനായിട്ട് എല്ലാവരുടെയും മനസ്സിൽ ഒരേപോലെ വന്ന പേര് അഭിമന്യ പിതാവിൻ്റേതാണ്. അപ്പോൾ തന്നെ പിതാവിനോട് ആ അനുവാദം ചോദിച്ച അവസരത്തിൽ ധാരാളം പരിപാടികളുണ്ടായിരുന്നുവെങ്കിലും പിതാവ് ഉടനെ തന്നെ സമ്മതിക്കുകയും ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദൈവാലയത്തിലെത്തി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തു. പക്ഷേ അതിന് പകരം വീട്ടാൻ എനിക്ക് സാധിക്കയില്ല എന്ന് എനിക്കറിയാം. എങ്കിലും എളിയ രീതിയിൽ തുടക്കക്കാരനായി ഞാൻ വിനീതനായി ഇവിടെ വന്ന് പിതാവിന് വേണ്ടി ആശംസകൾ അർപ്പിക്കുവാനായിട്ട് ഞാൻ എന്നെ ക്ഷണിച്ച പിതാവിനും മറ്റെല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. സ്വാഗത പ്രസംഗത്തിൽ വന്നി പിതാവ് പറഞ്ഞതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അനുഗ്രഹദായകമായ നിമിഷം ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകളാണ്. സിറിൽ മാർ ബസേലിയോസ് തിരുമേനി പ്രിയപ്പെട്ട മണലേൽ തോമസ് അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങ് മാന്നാർ കടപ്ര സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന അവസരത്തിൽ ഞാൻ ഒരു കൗമാരപ്രായക്കാരനായിരുന്നു. പിതാവ് കണ്ണുകൾ നിറഞ്ഞാണ് ആ ശവസംസ്കാര ചടങ്ങ് നടത്തിയത്. മണലേൽ തോമസ് അച്ഛൻ്റെ മരണം അപ്രതീക്ഷിതമായിരുന്നു. വളരെയേറെ അധ്വാനിച്ച മിഷനറി ആയിട്ട് ജീവിച്ച അച്ഛൻ ഈ അപ്രതീക്ഷിതമായ മരണത്തിന് മുമ്പിലും പുഷ്പഗിരി ആശുപത്രിയിലെ കിടക്കയിൽ എഴുതി വെച്ചു തൻ്റെ കശുവണ്ടി തോട്ടത്തിൽ ഓരോ കുട്ടികൾക്കും കൊടുക്കാനുള്ള കണക്ക്, ഓരോരുത്തരുടെയും പേര് ഓർമ്മിച്ച് നന്നായിട്ട് നല്ല ഇടയനായ ഈശോയുടെ ചിത്രം.
ഞാൻ ഒരു പൈസ പോലും സഭയുടേത് എടുത്തിട്ടില്ല, സാധിക്കുമെങ്കിൽ എനിക്ക് വേണ്ടി ഒരു ബലി വർഷത്തിലൊരിക്കൽ എനിക്ക് വേണ്ടി ഈ കുരിശടിയിൽ അർപ്പിക്കണമെന്ന് പറഞ്ഞ് കടന്നു പോകുന്ന അച്ഛൻ. പക്ഷേ അന്ന് സ്കൂളിൽ പഠിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉള്ളിൽ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ചിന്തകളുടെ ആദ്യാഗ്നി, അതിന് ഞാൻ മലങ്കര സഭയോട് കടപ്പെട്ടിരിക്കുന്നു. ആ നന്ദി സ്നേഹപൂർവ്വം അറിയിക്കുവാനായിട്ട് എനിക്ക് ലഭിച്ച അമൂല്യ നിമിഷമായിട്ട് ഞാൻ കാണുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്ന അഭിമന്യ പിതാവിന് ആശംസകളും പ്രാർത്ഥനകളും നേരാണെങ്കിൽ പോലും പ്രഥമവും പ്രധാനമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുവാൻ വേണ്ടിയാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കലും സ്വപ്നം കാണാൻ കണ്ടിട്ടില്ലാത്ത ഒരു നിയോഗം സാധാരണക്കാരനായി എന്നെ തേടിയെത്തിയപ്പോൾ അത് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ മാതാപിതാക്കന്മാരുടെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെയും പ്രത്യേകമായ രീതിയിൽ എൻ്റെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും അതുപോലെ തന്നെ വൈദികരുടെയും ഗുരുഭൂതന്മാരുടെയും അഭിമന്യ പിതാക്കന്മാരുടെയും പ്രത്യേകമാം വിധം എൻ്റെ എളിയ ശുശ്രൂഷ ലഭിച്ച പാവപ്പെട്ടവരുടെയും അനുഗ്രഹത്തിൻ്റെ ഫലമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകമായ രീതിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാനിവിടെ ആയിരിക്കുകയും നിങ്ങളെ ഓരോരുത്തരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വിനീതമായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. മാർത്തോമാ ശ്ലീഹായുടെ മക്കളെന്ന നിലയിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടി നമ്മുടെ പ്രിയപ്പെട്ട പിതാവിൻ്റെ ഈ നാമഹേതുക തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ലഭിച്ചത് വലിയൊരു ഭാഗ്യത്തിൻ്റെയും അതുപോലെ വലിയൊരു സാക്ഷ്യത്തിൻ്റെയും അനുഭവമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഇപ്രകാരം ഒരു കൂട്ടായ്മ വീണ്ടും നമുക്ക് റോമിലൊക്കെ കൂടാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒരുമിച്ച് മാർത്തോമാ ശ്ലീഹായുടെ മക്കളെന്ന നിലയിൽ ജൂബിലി വർഷത്തിലൊക്കെ സാധിക്കുമെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. പൗരസ്ത്യ പാശ്ചാത്യ പാരമ്പര്യത്തിൽപ്പെട്ട മഹാന്മാരായ സഭാപിതാക്കന്മാരുടെ സദസ്സിൽ എന്നും ഉജ്ജ്വല പ്രകാശം ചൊരിയുന്ന സുവർണ താരകമായി തലമുറകളാൽ കീർത്തിക്കപ്പെടുന്ന മഹാനായ പിതാവാണ് വിശുദ്ധ ബസേലിയോസ്. വിശുദ്ധനും പണ്ഡിതനും മൽപ്പാനും എഴുത്തുകാരനും താപസനും കാപ്പദോഷ്യൻ പിതൃത്രയത്തിൽ പ്രഥമനുമായ മാർ ബസേലിയോസിൻ്റെ വിവിധങ്ങളായ ഗുണഗണങ്ങൾ സ്വന്തം വ്യക്തിത്വത്തിൽ ഭംഗിയായി ചാലിച്ചു ചേർത്ത ബസേലിയോസ് നാമധാരിയായ നമ്മുടെ പ്രിയങ്കരനായ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ക്ലീമിസ് തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ഈ തിരുനാൾ ദിനത്തിൽ മഹാമൽപ്പാനായ മാർ ബസേലിയോസിനെ അനുസ്മരിക്കുകയും വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നത് തികച്ചും അനുഗ്രഹപ്രദമാണ്. മലങ്കര സഭയുടെ പിതാവും മേലധ്യക്ഷനുമായ അഭിവന്യ മോറൻ മോർ ബസേലിയോസ് ക്ലീമിസ് ബാവ തിരുമേനിക്ക് സാർവത്രിക സഭ മുഴുവൻ്റെയും പ്രത്യേകിച്ച് സീറോ മലബാർ സഭാംഗങ്ങളുടെയും പേരിൽ നാമഹേതു തിരുനാൾ മംഗളങ്ങൾ ആദരപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഞാൻ നേരുകയാണ്. AD 330 കപ്പദോച്ചിയായിലെ കേസറിയായി ജനിച്ച മാർ ബസേലിയോസ് നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇന്നും നമ്മിൽ കൗതുകം ജനിപ്പിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് നമുക്കറിയാം. ബഹുമുഖ പ്രതിഭയായ അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു ചട്ടക്കൂട്ടിൽ ഒതുക്കാനാവില്ല. വിശുദ്ധരുടെ സമൂഹമായ സഭയുടെ ചെറുപതിപ്പായിരിക്കണം ഗാർഹിക സഭയായ കുടുംബം എന്ന യാഥാർത്ഥ്യത്തിന് അക്ഷരാർത്ഥത്തിൽ ജീവിതഭാഷ്യം രചിച്ച വിശുദ്ധരുടെ കുടുംബത്തിലാണ് അദ്ദേഹം പിറന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവും പിതൃമാതാവും സഹോദരരുമെല്ലാം വിശുദ്ധരായിരുന്നുവെന്ന് നമുക്കറിയാം. നിരവധി മേൽപ്പട്ടക്കാരുണ്ടായിരുന്ന മഹനീയ കുടുംബത്തിലെ അംഗമായിരുന്നു. സത്യപ്രബോധനത്തിൻ്റെ വക്താവും സഭയുടെയും ഉറങ്ങാത്ത കാവൽക്കാരനുമായി ജീവിച്ചുകൊണ്ട് സഭയിലെ മേൽപ്പെട്ട ശുശ്രൂഷ എപ്രകാരമായിരിക്കണമെന്ന് സ്വജീവിതത്തിലൂടെ പഠിപ്പിച്ച വിശുദ്ധൻ. ഗ്രീക്ക് ഭാഷയിൽ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്ന ബാസിലേയ എന്ന പദത്തിൽ നിന്ന് രൂപം പ്രാപിച്ച ബസേലിയോസ് എന്ന നാമം സൂചിപ്പിക്കുന്നത് പോലെ രാജോചിതമായ ധീരതയും നേതൃപാടവവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. സത്യവിശ്വാസത്തിൻ്റെ വക്താവായതിൻ്റെ പേരിൽ തന്നെ ഭീഷണിപ്പെടുത്തിയ ബൈസന്റൈൻ ചക്രവർത്തിയുടെ പ്രതിനിധിയോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഏറെ പ്രസിദ്ധമാണ്. നിങ്ങൾ പറഞ്ഞതൊന്നും എന്നെ സ്പർശിക്ക പോലും ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളെ കൊള്ളയടിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നാട് കടത്താനും കഴിയില്ല. കാരണം ദൈവത്തിൻ്റെ ഈ ഭൂമിയിൽ എവിടെയായിരുന്നാലും ഞാൻ എൻ്റെ ഭവനത്തിലാണ്. നിങ്ങളുടെ പീഡനങ്ങൾക്ക് എന്നെ തളർത്താൻ കഴിയില്ല. എന്നെ വധിച്ചാലും ഞാൻ അതിനെ സ്വാഗതം ചെയ്യും. കാരണം എനിക്ക് എൻ്റെ ദൈവത്തെ എത്രയും പെട്ടെന്ന് കാണുവാൻ കഴിയുമല്ലോ. ഒരു പരിധിവരെ ഞാൻ ഇതിനോടകം മരിച്ചവനാണ്. ഇത് കേട്ട് ക്ഷുഭിതനായ അധികാരി ആരും ഇന്നോളം ഇത്ര ധൈര്യത്തോടെ എന്നോട് സംസാരിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി അദ്ദേഹത്തിൻ്റെ പേരിനുതകും വിധം രാജകീയമായിരുന്നു.
അദ്ദേഹം പറഞ്ഞു, ഒരുപക്ഷേ നിങ്ങൾ ഇതുവരെ ഒരു മെത്രാനെ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്രകാരം അദ്ദേഹം ഭീഷണിക്ക് മേൽ ശക്തനും വാക്കുകളിൽ ദൃഢതയുള്ളവനും ധീരനുമായിരുന്നു. മഹാപണ്ഡിതനായ അദ്ദേഹം മെത്രാപ്പട്ടം തനിക്ക് സമ്മാനിച്ച സഭയുടെ പ്രബോധനാധികാരം എല്ലാ അർത്ഥത്തിലും ശരിയായി വിനിയോഗിച്ചു. പരിശുദ്ധ തൃത്വമാകുന്ന മിശിഹ മഹാരഹസ്യവും മനുഷ്യാവതാര രഹസ്യവും പരിമിതമായ മനുഷ്യബുദ്ധിയിൽ ഒതുക്കുവാൻ ശ്രമിച്ച, മനുഷ്യഭാഷയുടെ പരിമിതിക്കുള്ളിലാക്കി വിശദീകരിക്കുവാൻ ശ്രമിച്ച ചില ദൈവശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ച ആര്യൻ പാഷണ്ഡത പോലെയുള്ള നിരവധി പാഷണ്ഡതകൾ അക്കാലത്ത് സഭയെ പിടിച്ചുലച്ചപ്പോൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കപ്പദോച്ചിയയിലെ ഇതര മെത്രാന്മാരായിരുന്ന തൻ്റെ ആത്മമിത്രമായ നസിയാൻസൂസിലെ മാർ ഗ്രിഗോറിയോസിനോടും നീസായിലെ മാർ ഗ്രിഗോറിയോടും ചേർന്ന് അദ്ദേഹം തൃത്വരഹസ്യത്തെ വ്യാഖ്യാനിക്കുകയും പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകൾ തമ്മിലുള്ള ബന്ധത്തെ വിശദീകരിക്കുകയും പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കൃതികളും പ്രബോധനങ്ങളും ഇന്നും ത്രിത്വവിജ്ഞാനീയത്തിൻ്റെ ട്രിനിറ്റേറിയൻ തിയോളജിയുടെ അടിസ്ഥാനമായി നിലകൊള്ളുന്നു. കാരണം ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിച്ചതുപോലെ ശിശുതുല്യമായ നൈർമല്യമുണ്ടായിരുന്ന മാർ ബസേലിയോസിന് ദൈവം തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തു. സുവിശേഷം സാക്ഷിക്കുന്നു, പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും അറിയുന്നില്ല. പിതാവ് ആരെന്ന് പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അവനുമല്ലാതെ മറ്റാരും അറിയുന്നില്ല. മാർ ബസേലിയോസിന് ദൈവപുത്രൻ അത് വെളിപ്പെടുത്തി എന്നതിന് തെളിവുകൾ ആവശ്യമില്ല. ഇന്നും വായിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളിൽ താൻ അനുഭവിച്ച ത്രിത്വൈക ദൈവത്തെക്കുറിച്ചും തൃത്വ കൂട്ടായ്മയെക്കുറിച്ചും തൃത്വത്തിലെ ഓരോ വ്യക്തിയെക്കുറിച്ചും അദ്ദേഹം നൽകുന്ന വിവരണം ഇന്നും സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളാണ്. പ്രപഞ്ചത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയെ കാണാൻ നമ്മെ പ്രാപ്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ കണ്ണുകളെക്കുറിച്ച്, ലൂമിനസ് I അഥവാ ഭാസുര നയനങ്ങളെക്കുറിച്ച് സുറിയാനി സഭാപിതാവായ മാർ അപ്രേം പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഹൃദയ പരിശുദ്ധിയാണ് ഈ ഭാസുര നയനം. ഭാസുര നയനങ്ങളുള്ളവർക്ക് ആകാശത്ത് പറക്കുന്ന പക്ഷിയിലും വെള്ളത്തിൽ നീന്തുന്ന മത്സ്യത്തിലും കൈവിരിച്ചെന്ന് പ്രാർത്ഥിക്കുന്ന മനുഷ്യനിലും കർത്താവിൻ്റെ ശ്ലീവ കാണുവാനായിട്ട് കഴിയുന്നു. ഭൂമിയിലായിരിക്കുമ്പോൾ സ്വർഗം കാണുവാൻ കഴിയുന്നു. അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും കാണാൻ ആഗ്രഹിച്ചവ അവർക്ക് കാണുവാൻ സാധിക്കുന്നു. മാർ ബസേലിയോസും ഇപ്രകാരം ഭാസുര നയനമുള്ളവനായിരുന്നു. ഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തെയും അവിടുത്തെ രാജ്യത്തെയും ദർശിച്ചവൻ.
ഞാൻ 4 വർഷക്കാലമായിട്ട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പോലുള്ള വിദേശ യാത്രകളുടെ കോർഡിനേറ്ററാണെന്ന് നിങ്ങൾക്കറിയാം. മാർപ്പാപ്പയുടെ യാത്രകൾ ഒരുക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് അരമണിക്കൂർ സമയമെങ്കിലും പാവപ്പെട്ടവരായിട്ടുള്ളൊത്തോ രോഗികളായിട്ടുള്ളവരോടൊത്തോ വാർദ്ധക്യത്തിലായിരിക്കുന്നവരോടൊത്തോ അരമണിക്കൂറെങ്കിലും പരിശുദ്ധ പിതാവിന് ആയിരിക്കണം എന്നുള്ള കർക്കശമായിട്ടുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് പരിപാടികൾ തയ്യാറാക്കുന്നതിനെക്കുറിച്ച്. ഞാൻ ഈ ഭാസുര നയനത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഒരുപക്ഷെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കെപ്പോഴും വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത് നമ്മുടെ സഹചരിൽ, പ്രത്യേകിച്ച് വേദനിക്കുന്ന ഒരു രോഗികളിലും നമുക്ക് കാണുവാനായിട്ട് ബുദ്ധിമുട്ടുന്ന, പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുന്നതാണ് ഈശോയുടെ ആ സാന്നിധ്യം. പലപ്പോഴും നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളിൽ, നമ്മുടെ സമൂഹ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നമുക്കിഷ്ടമില്ലാത്ത വ്യക്തികളിൽ ആ ഈശോയെ കാണാനുള്ള ഭാസുര നയനം, അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ അഭിമന്യ പിതാവിൻ്റെ മാതൃക തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ സന്തോഷത്തോടെയാണ് ഓർക്കുന്നത്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ, വളരെ കരുതലോടെ, കാരുണ്യത്തോടെ ഇടപെടുന്ന നമ്മുടെ അഭിമന്യ പിതാവ് ഇപ്രകാരം ഉള്ള ഒരു ആധ്യാത്മികത ഉള്ളിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിത്വമാണ്. സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ, തന്മയത്വത്തോടെ എല്ലാവരോടും, കുട്ടികളോടും മുതിർന്നവരോടും രോഗികളോടും ക്ലേശിക്കുന്നവരോടുമൊക്കെയുള്ള പിതാവിൻ്റെ അവരിലുള്ള ഈശ്വര സാന്നിധ്യത്തെ അനുസ്മരിക്കുന്ന വന്യപിതാവേ, പിതാവിൻ്റെ ഈ ശുശ്രൂഷ കൂടുതൽ കരുത്തോടെ ആരോഗ്യത്തോടെ തുടരുവാനായിട്ട് ഈ ബലിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. താൻ കണ്ടനുഭവിച്ച ദൈവം സ്നേഹമാണെന്ന് തിരിച്ചറിഞ്ഞ വിശുദ്ധ ബസേലിയോസ് ആ സ്നേഹാനുഭവത്തിൽ ആഴപ്പെടാൻ ആഗ്രഹിച്ച് സന്യാസ ജീവിതം തിരഞ്ഞെടുത്തുവെന്ന് നമ്മുടെ ആരംഭത്തിൽ വന്യപിതാവ് ഓർമ്മിപ്പിക്കുകയുണ്ടായി. പൗരസ്ത്യ ആശ്രമ പ്രസ്ഥാനത്തിൻ്റെ പിതാവ്, the father of the Eastern monasticism എന്ന പേരിൽ വിശ്രുതനായ അദ്ദേഹം ഇന്നും പാലിക്കപ്പെടുന്ന രണ്ട് ഗണം സന്യാസ നിയമങ്ങളും ക്രോഡീകരിച്ചുവെന്ന് നമുക്കറിയാം. ഈ മഹാതാപസൻ സ്ഥാപിച്ച ആശ്രമ സമൂഹവും അതിൻ്റെ നിയമാവലിയുമൊക്കെ എക്കാലവും ക്രിസ്തീയ സന്യാസത്തിൻ്റെ ആദർശഭാവമായി നിലകൊള്ളുന്നു. പാശ്ചാത്യ സഭയിലെ ബെനഡിക്റ്റൈൻ സന്യാസ സമൂഹത്തെ പോലെ പൗരസ്ത്യ സഭകളിൽ ബസേലിയൻ സന്യാസം വ്യാപകമായി വളർന്ന് വികസിച്ചു.
നമ്മുടെ മലങ്കര സഭയിലെ പ്രബല സന്യാസ സമൂഹങ്ങളെല്ലാം ബസേലിയൻ നിയമത്തിൽ അധിഷ്ഠിതമാണെന്നത് ദൈവാനുഗ്രഹമായിട്ടും അഭിമന്യ പിതാവ് ആരംഭത്തിൽ നമ്മളെ അറിയിക്കുകയുണ്ടായി. സീറോ മലബാർ സഭയിലും പല സന്യാസ സമൂഹങ്ങളും ബസേലിയൻ ചൈതന്യത്തിലുള്ളവയാണ്. തൻ്റെ താപസിൻ്റെ തീവ്രത കൊണ്ട് 49-ാം വയസ്സിൽ നിത്യത്തിലേക്ക് എടുക്കപ്പെട്ട വിശുദ്ധൻ പക്ഷേ നമ്മെ വിസ്മയിപ്പിക്കുന്ന തരത്തിലാണ് സന്യാസ ജീവിത ശൈലിക്ക് രൂപം നൽകിയത്. തന്നോട് തന്നെ വളരെ കർക്കശനായ അദ്ദേഹം ക്രോഡീകരിച്ച നിയമങ്ങൾ പക്ഷേ കാരുണ്യവും ഔദാര്യവും നിറഞ്ഞവയും ഏതൊരു സാമാന്യ വ്യക്തിക്കും പാലിക്കാവുന്ന വിധത്തിൽ ലളിതവുമാണ്. അദ്ദേഹത്തിന് സന്യാസം തികച്ചും സഭാത്മകമായിരുന്നു. സന്യാസ സമൂഹം സഭയ്ക്കുള്ളിൽ മറ്റൊരു സഭയായി വളരാൻ പാടില്ല എന്ന് അദ്ദേഹം ശഠിച്ചിരുന്നു. സഭയിൽ യഥാർത്ഥ സഭയായി സഭയ്ക്ക് വേണ്ടി നിലകൊള്ളേണ്ടവരാണ് സന്യാസികൾ എന്ന് അദ്ദേഹം നിരന്തരം ഓർമ്മിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കുർബാന ക്രമവും നിലവിലുണ്ടെന്നതും സ്മരണീയമാണ്. സഭയിൽ ഒരു സമാന്തര ജീവിത രീതിയല്ല സന്യാസം, മറിച്ച് മാമോദിസ ജീവിതത്തിൻ്റെ പൂർണ്ണതയാണെന്ന് പഠിപ്പിച്ച അദ്ദേഹം സന്യാസ പദവികളൊന്നും സമൂഹത്തിൽ ഉപയോഗിക്കാതെ സഹസന്യാസിയെ വിശേഷിപ്പിക്കുവാൻ മാമോദിസ സ്വീകരിച്ചവരെല്ലാം അഭിസംബോധന ചെയ്യാൻ പൗലോസ് ശ്ലീഹ ഉപയോഗിച്ച സഹോദരൻ എന്ന പദം തന്നെ ഉപയോഗിക്കാനാണ് പഠിപ്പിച്ചത്. അശരണരും രോഗികളും അനാഥരുമായവർക്ക് വേണ്ടി ബസേലിയൻ സന്യാസികളാണ് കാരുണ്യ നിലയങ്ങൾ തുറന്നതെന്ന് നമുക്കറിയാം. ചുരുക്കത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും പ്രകൃതിയിലും സഹചരിലും ദൈവത്തെ കാണുവാൻ ഈ അനുഗ്രഹീത പിതാവിൻ്റെ ഭാസുര നയനങ്ങൾക്ക് കഴിഞ്ഞു. ബുദ്ധി കൊണ്ടും വിശ്വാസം കൊണ്ടും ദൈവത്തെ അറിയുവാനും അറിഞ്ഞ ദൈവത്തെ ലോകത്തിന് നൽകുവാനും അക്ഷീണം യത്നിച്ച വിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്കിന്ന് തേടാം. അഭിമന്യ പിതാവേ, അദ്ദേഹത്തിൻ്റെ പേരുകാരനായ നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് ബാബ തിരുമേനി ആധുനിക ബസേലിയോസാണ്. സഭയുടെ അകത്തും പുറത്തും അദ്ദേഹത്തിൻ്റെ ധീരശബ്ദം മുഴങ്ങുമ്പോൾ വിശ്വാസ, ധാർമ്മിക, സാമൂഹിക വിഷയങ്ങളിൽ ധീരവും ഉറച്ചതുമായ നിലപാടുകളുമായി അദ്ദേഹം പാറ പോലെ നിലകൊള്ളുമ്പോൾ, സഭയുടെ കരുണയുടെ മുഖം അദ്ദേഹത്തിലൂടെ പ്രകാശിതമാകുമ്പോൾ മഹാമൽപ്പാനായ മാർ ബസേലിയോസിൻ്റെ ചൈതന്യം നമുക്ക് അദ്ദേഹത്തിൽ ദർശിക്കുവാൻ കഴിയും. പ്രിയങ്കരനായ പിതാവേ, സഭയ്ക്ക് സുകൃതമായി ലഭിച്ച അങ്ങാകുന്ന മഹാദാനത്തെ ഓർത്ത് ഞങ്ങൾ ഇന്നേ ദിവസം ദൈവത്തിന് നന്ദി പറയുന്നു. വിശുദ്ധ ബസേലിയോസിൻ്റെ പുണ്യജീവിത പാതയിൽ ദൈവം ഇദ്ദേഹത്തെ കൈപിടിച്ച് നടത്തട്ടെ എന്ന് ഈ തിരുക്കർമ്മങ്ങളിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.